പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty പാഴിയോട്ടുമുറിയിൽ വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. പാഴിയോട്ടുമുറി സെന്ററിലുള്ള പന്തളത്ത് സൂപ്പർ മാർക്കറ്റിലാണ് അഗ്നിബാധയുണ്ടായത്. തിങ്കളാഴ്ച പുലർച്ചെ ആറു മണിയോടെ നാട്ടുകാർ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടപ്പോഴാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ തുറന്ന് തീ കെടുത്തി. അകത്തുണ്ടായിരുന്ന freezer, refrigerator, C C T V monitor, electronic തൂക്ക് മെഷീൻ, ഫാനുകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കത്തിനശിച്ചു. കടയിലെ വസ്തുക്കളും കത്തിനശിച്ചും ഉരുകിയും കരിപിടിച്ചും ഉപയോഗശൂന്യമായി. ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഫ്രീസറിലുണ്ടായ വൈദ്യുതി തകരാറാണ് തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. V C V news, Erumapetty.